നമസ്കാരം, എൻ്റെ പേര് അനീഷ്. Kalari Studies വീണ്ടും സ്വാഗതം. കായംകുളം വാൾ എന്ന വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറയുകയുണ്ടായി, ചിലർ വിജയനഗര ശൈലിയിലുള്ള വാളുകളെ കായംകുളം വാളുകളായിട്ട് തെറ്റിദ്ധരിച്ച് ഐഡൻറ്റിഫൈ ചെയ്യാറുണ്ടെന്ന്. ഇതിപ്പോൾ ഒരു വ്യക്തി മാത്രമല്ല, പലരും ഇപ്പം ഫേസ്ബുക്കും നമ്മുടെ യൂട്യൂബിലുള്ള ചില വീഡിയോകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും ഇത്തരത്തിലുള്ള വാളുകളെ കായംകുളം വാളെന്ന് പറയാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞാൻ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം കായംകുളം പ്രദേശത്തും അല്ലെങ്കിൽ ഇപ്പം തിരുവിതാംകൂർ, തെക്കൻ തിരുവിതാംകൂറിലൊക്കെ ഈ കായംകുളം വാളിനെ പറ്റി ഒരുപാട് പോപ്പുലർ മിത്തുകളും അവിടെയുള്ള സാഹിത്യത്തിലൊക്കെ ഇപ്പം കായംകുളം വാള് പോലത്തെ സ്വഭാവമാണെന്ന് പറയുന്നത് ഇപ്പം രണ്ട് വശത്തും മൂർച്ചയുള്ളത് കൊണ്ട് രണ്ടു പേർക്കും പ്രശ്നം ഉണ്ടാകുന്നുള്ള രീതിയിലുള്ള അർത്ഥമൊക്കെ വരുന്ന ലാംഗ്വേജിൻ്റെ യൂസിലൊക്കെ ഒരുപാടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പ്രദേശത്തൊക്കെ ഇരുതല മൂർച്ചയുള്ള എല്ലാ വാളിനെയും പൊതുവെ കായംകുളം വാളെന്ന് പറയാറുണ്ട്. അതായത് ഒരു സിനോനിം, ഒരു പര്യായം പോലെ കായംകുളം വാളിനേക്കാളൊക്കെ ഒരുപാട് പഴമയുള്ള ഇത്തരം വാളുകളെയും കായംകുളം വാളാന്ന് ഐഡൻറ്റിഫൈ ചെയ്ത ആൾക്കാർ ഫേസ്ബുക്കിലും മറ്റുമൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇത് ഞാൻ ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. എന്നാലും ഇതിനെ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി, ഒരു കമ്പാരിറ്റീവായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ രണ്ട് വാളും ഇപ്പോൾ നമ്മൾ അടുത്തടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വ്യത്യാസങ്ങളും അതിൻ്റെ സാമ്യങ്ങളും ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണേണ്ടത് അതിൻ്റെ ഹിൽറ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വാളുകളെ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ബ്ലേഡും അതിൻ്റെ ഹിൽറ്റിനൊക്കെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ പലതരത്തിലുള്ള ഹിൽറ്റ് ഉപയോഗത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പം old Indian hilt, Hindu basket hilt, standard Indian hilt എന്നിങ്ങനെയുള്ള പല തരത്തിലുള്ള ഹിൽറ്റുകളും പോപ്പുലറാണ്. ഇപ്പോൾ ഒരു അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇന്തോനേഷ്യയിലെ ഒരു ക്രിസ് എടുത്തു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേകതരം ഹിൽറ്റ് ഡിസൈനാണ്. അതല്ലെങ്കിൽ ഒരു സാമുറായി സോഡ് എടുത്തു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തായ്ലൻഡിലെ ഒരു വാൾ എടുത്തു കഴിഞ്ഞാൽ ഇതിനെല്ലാം ഒരു പ്രത്യേക ഹിൽറ്റ് ഡിസൈനുണ്ട്. അപ്പോൾ ആ വാളുകളെ ആ വാളുകളാക്കുന്നത് ഇങ്ങനെ ഡിസൈനും അതിൻ്റെ നീളവും ഇങ്ങനെയുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഇപ്പോൾ കായംകുളം വാളിൻ്റെ ഹിൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഇന്ത്യൻ ഹിൽറ്റാണ്. ഇപ്പം മറ്റേ വാളിൻ്റെ ഹിൽറ്റ് എന്ന് ഓൾഡ് ഇന്ത്യൻ ഹിൽറ്റ്. ആദ്യം കായംകുളം വാളിൻ്റെ ഹിൽറ്റ് നമ്മൾ നോർത്ത് ഇന്ത്യയിലെ കാണുന്ന തൽവാറിൻ്റെ ഹിൽറ്റ് പോലത്തെ ഒരു ഹിൽറ്റാണ്. ഇപ്പോൾ ഇതിനെ നമ്മൾ ഇന്ത്യയിൽ സ്റ്റാൻഡേർഡ് ഇന്ത്യൻ ഹിൽറ്റ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിന് മറ്റൊരു പേരാണ് ഇൻഡോ മുസ്ലിം ഹിൽറ്റ് എന്ന്. ഇതിന് ആ പേര് വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയിൽ നിന്നും തുർക്കിയിൽ നിന്നൊക്കെയുള്ള ഏരിയയിൽ നിന്നുള്ള വാളുകളുടെ ഹിൽറ്റ് ഡിസൈനും ഇന്ത്യയിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഹിൽറ്റ് ഡിസൈൻ്റെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ഫോമാണ്, ഒരു സിന്തസിസ് ആണ് ഈ സ്റ്റാൻഡേർഡ് ഇന്ത്യൻ ഹിൽറ്റ് എന്ന് പറഞ്ഞത്. ഇത് ആദ്യ കാലഘട്ടത്തിലൊക്കെ ഇപ്പം പഞ്ചാബ്, രാജ്പുട്ടാന ഏരിയയിലൊക്കെ വളരെ പോപ്പുലറായി. അതിനുശേഷം മറാഠികളൊക്കെ അത് അഡോപ്റ്റ് ചെയ്ത് പിന്നീട് അത് പതുക്കെ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു. അപ്പം സൗത്ത് ഇന്ത്യയിൽ കൂടുതൽ പ്രചാരം കൊടുത്തത് ഇപ്പം മറാഠികൾ. ഇപ്പം ഞാൻ 6-ാം നൂറ്റാണ്ടിലൊക്കെ വിജയനഗരക്കാർ സൗത്ത് ഇന്ത്യ മുഴുവനും കീഴടക്കി ഭരിച്ചു. പതനത്തിന് ശേഷം ഇപ്പോൾ അവരുടെ നായക്കന്മാരാണ് ഈ ഏരിയയിലൊക്കെ സ്വതന്ത്രമായ രാജ്യങ്ങളായി മാറുകയാണ്. ഇപ്പം മധുരൈ നായിക്ക്, ജിഞ്ചി നായിക്ക് മുതലായവർ. അപ്പോൾ അവർക്ക് ശേഷം ഇവരെ റീപ്ലേസ് ചെയ്തത് മെയിൻലി മറാഠികളാണ്. നായക്കർ കാലഘട്ടത്തിലേക്കും മറാഠ കാലഘട്ടത്തിലേക്കും കൂടുതലും അവർ തോക്കിനും പീരങ്കിക്കൊക്കെയാണ് പ്രാധാന്യം കൊടുത്തത്. പക്ഷേ വാള് എല്ലാവരും ഉപയോഗിച്ചിരുന്നു, വാളും പരിചയമൊക്കെ. കൂടുതലും ഈ തൽവാർ മോഡലിലുള്ള വാളുകളാണ്. ഇപ്പം മറാഠികളുടെ മെയിൻ രണ്ട് ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ, ഹിൽറ്റ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒന്ന് ഹിന്ദു ബാസ്ക്കറ്റ് ഹിൽറ്റും പിന്നെ ഈ തൽവാർ രീതിയിലുള്ള സ്റ്റാൻഡേർഡ് ഇന്ത്യൻ ഹിൽറ്റുമാണ് അവരുടെ വാളുകളിലുള്ളത്. ഇപ്പോൾ ശിവാജി മഹാരാജൊക്കെ ഉപയോഗിച്ച ഫിരങ്കി എന്ന് പറഞ്ഞ വാൾ, അപ്പോൾ അതിൽ യൂറോപ്യൻ ബ്ലേഡാണ്, പക്ഷേ അതിൻ്റെ ഹിൽറ്റ് ഇന്ത്യൻ ബാസ്ക്കറ്റ് ഹിൽറ്റാണ്. അതുപോലെ തന്നെ മറാഠികളുടെ തൽവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു സുലേഖ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഹിൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഹിൽറ്റ്, തൽവാറിലെ മറ്റ് തൽവാറിലുള്ള പോലെ ഹിൽറ്റ്. പക്ഷേ അതിൻ്റെ ബ്ലേഡ് എന്ന് പറഞ്ഞാൽ ഇരുതല മൂർച്ചയുള്ള കായംകുളം വാൾ പോലെ തന്നെ നീണ്ട ഇരുതല മൂർച്ചയുള്ള ബ്ലേഡാണ്. അപ്പോൾ ഈ മറാഠികളാണ് ഈ ഇപ്പം നമ്മുടെ തിരുവിതാംകൂറിൻ്റെയൊക്കെ അടുത്തുള്ള തഞ്ചാവൂരും മധുരയും ഒക്കെ അവരുടെ കീഴിലായിരുന്നു. നമ്മൾ kerala ത്തിലെ അവസാനം വന്ന തിരുവിതാംകൂറും കൊച്ചിയും സാമൂതിരി ഇവരുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവരുടെ മ്യൂസിയത്തിലൊക്കെ പോയി കഴിഞ്ഞാലും നമുക്ക് കൂടുതൽ ഈ തൽവാർ മോഡലുള്ള വാളുകളാണ് കാണാൻ പറ്റാറുള്ളൂ. പിന്നെ ഒന്നോ രണ്ടോ പഴയ ടൈപ്പിലുള്ള വാളുകളും ഖഡ്ഗങ്ങളും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പം ചെമ്പകശ്ശേരി രാജാവിൻ്റെ വാളെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ വിജയനഗര ശൈലിയിലുള്ള വാളാണ് പത്മനാഭപുരം പാലസിലൊക്കെ ഇരിക്കുന്നത്. മറ്റു വാളുകളെല്ലാം ഈ തൽവാർ മോഡലുള്ള വാളുകളാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഉത്തരേന്ത്യൻ, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള വാളുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു വേരിയേഷനാണ് ഈ കായംകുളം വാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തൽവാറിൽ വളഞ്ഞ തൽവാറും ഉണ്ട്, ഡബിൾ എഡ്ജ്ഡ് ഇരുതല മൂർച്ചയുള്ള തൽവാറുകളുമുണ്ട്. അപ്പം കായംകുളത്ത് അവർ ഇരുതല മൂർച്ചയുള്ള വാളുകൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നിരിക്കാം. ഞാൻ ഇക്കാര്യം ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിലൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതിനെ എതിരഭിപ്രായമുള്ളവർ പറയുന്നത് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ലോഹ നിർമ്മാണ വിദ്യയിലൊക്കെ നമ്മൾ വളരെ മുന്നിലായിരുന്നു, നമുക്ക് വളരെയധികം നോളജ് ഉണ്ടായിരുന്നു. അതിനൊന്നും എനിക്കൊരു എതിരഭിപ്രായമില്ല. നമ്മുടെ ഇന്ത്യയിലും പ്രത്യേകിച്ച് kerala ത്തിലും സൗത്ത് ഇന്ത്യയിലൊക്കെ ശരിക്കും അയൺ ടെക്നോളജിയൊക്കെ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് വൂഡ് സ്റ്റീലും നമ്മുടെ ലോഹ നിർമ്മാണ ചരിത്രപരമായ ഒരുപാട് അഭിമാനിക്കാവുന്ന കാര്യങ്ങളാണ് നമുക്കുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ തിരുവിതാംകൂറിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരു എക്സ്പാൻഷൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് പട്ടാളക്കാർക്ക് വാള് ഇഷ്യൂ ചെയ്യണമെങ്കിൽ ഇപ്പം ലോക്കലായിട്ടുള്ള ചില പ്രൊഡക്ഷൻ ഒന്നും ചിലപ്പം വന്നെന്ന് വരില്ല. പക്ഷേ വൻതോതിൽ സപ്ലൈ ചെയ്യണമെങ്കിൽ ട്രേഡേഴ്സ്, കച്ചവടക്കാരിലൂടെയാണ് ഇതൊക്കെ കിട്ടുന്നത്. അപ്പം അന്നുണ്ടായിരുന്ന കച്ചവടക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബികളും പോർച്ചുഗീസുകാരും ഡച്ചുകാരും ആയിരുന്നിരിക്കാം. നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ ട്രേഡേഴ്സ് അവർ പല നാടുകളിൽ പോയി ഈ സാധനങ്ങളൊക്കെ മേടിച്ച് ഇവിടെ വന്ന് സപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ഇപ്പോൾ ഒരു അസംബിൾ ചെയ്യാൻ ഏതെങ്കിലും ഒരു ലോക്കലായിട്ടുള്ള ആലയിലായിരിക്കും അസംബിൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഫൈനൽ പ്രോഡക്റ്റ് വരുന്നത് നമ്മുടെ ലോക്കൽ ഒരു മേക്കറിൽ നിന്നായിരിക്കും വരുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥം അത് അതിൻ്റെ ഫ്രം സ്ക്രാച്ച് അതിൻ്റെ ഓരോ തരിയും ആ ലോക്കലായിട്ട് തന്നെ ഉണ്ടാക്കിയതാണെന്ന് ഒരു നിർബന്ധമില്ല. പ്രത്യേകിച്ചൊരു വൻ ക്വാണ്ടിറ്റി നമുക്ക് വേണ്ട സമയങ്ങളിൽ ഇപ്പം ഇങ്ങനെയുള്ളത് ചിലപ്പം പ്രാക്ടിക്കലാണെന്നുള്ള. അതുകൊണ്ട് വേൾഡ് ഹിസ്റ്ററിയിൽ മറ്റ് മിലിറ്ററികളെ പറ്റിയും യുദ്ധങ്ങളെ പറ്റിയൊക്കെ നമ്മൾ പഠിക്കുമ്പം സിമിലർ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ഉദാഹരണത്തിന് ഇപ്പം മറാഠികളുടെ അടുത്ത്, മറാഠികൾ യൂറോപ്യൻ ബ്ലേഡ് മേടിച്ചതെന്ന് അവരുടെ വാളുകളുടെ പേരിൽ തന്നെയുണ്ട്. ഇപ്പോൾ ശിവാജി മഹാരാജാവിൻ്റെ വാളിൻ്റെ പേര് ഫിരങ്കിയാണ്, അതൊരു ഫിരങ്കി വാളാണ്. അപ്പോൾ ബ്ലേഡ് യൂറോപ്യൻ ബ്ലേഡാണെന്ന് അവർ അവരുടെ പേരിൽ തന്നെ അത് പറയുന്നുണ്ട്. അപ്പോൾ ആ ഇന്ത്യൻ രാജാക്കന്മാർ മേടിച്ചതെന്നുള്ളതിന് ഒരു സംശയമില്ല, അത് ഹിസ്റ്റോറിക്കലി റെക്കോർഡഡ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ തൽവാറിലും അവർ ആ ബ്ലേഡ് ഉപയോഗിച്ചതായിട്ടുള്ള തെളിവുകളുണ്ട്. വിദേശങ്ങളിലുള്ള കായംകുളം വാളുകളിൽ ചില വാളുകളിൽ യൂറോപ്യൻ ഒറിജിൻ ബ്ലേഡ്സ് ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പോൾ kerala ത്തിലെ കായംകുളം വാളുകളെല്ലാം എടുത്താൽ അടുത്തടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഞാൻ ഈ കിട്ടിയ ഫോട്ടോസൊക്കെ ഇപ്പോൾ ഓരോരുത്തർ പോസ്റ്റ് ചെയ്ത ഫോട്ടോസൊക്കെയാണ് ഓൺലൈനായിട്ട്. അപ്പോൾ ഈ വാളുകളെല്ലാം ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ വീടുകളിലൊക്കെ പൂജിച്ച് വെച്ചിരിക്കുന്ന വാളുകളാണ്. അപ്പോൾ ഈ വാളുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് യുണീക്കായിട്ടുള്ള ഷേപ്പുണ്ട്. ഒന്ന് അതിൻ്റെ സ്റ്റാൻഡേർഡ് ഇന്ത്യൻ ഹിൽറ്റ് കറക്റ്റ്, ആ ഒരു എല്ലാത്തിനും സ്റ്റാൻഡേർഡ് ഇന്ത്യൻ ഹിൽറ്റുണ്ട്. പിന്നെ ഇതിൻ്റെ ബ്ലേഡ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഇരുതല മൂർച്ചയുള്ള ബ്ലേഡാണ്. എല്ലാം അതിൻ്റെ എൻഡിലേക്ക് നാരോ ആയിട്ട് പോകുന്ന ടൈപ്പ് വരുന്ന ബ്ലേഡുകളാണ്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ബ്ലേഡിൻ്റെ പാറ്റേൺ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലത് പ്ലെയിൻ പാറ്റേൺ ആയിരിക്കും, സ്പൈൻ പോലെ, ഇപ്പം നട്ടെല്ല് പോലെ ഇങ്ങനെയുള്ള റീഇൻഫോഴ്സ്ഡ് ആയിട്ടുള്ള വരയോ ഒന്നും ഇല്ലാത്തതുണ്ട്. ചിലതിലാണെങ്കിൽ രണ്ടെണ്ണം ഉള്ളതുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒറ്റ സ്റ്റാൻഡേർഡ് രീതിയിൽ ഉണ്ടാക്കിയ കാര്യങ്ങളല്ല. പിന്നെ ഓവറോൾ ഷേപ്പ് കറക്റ്റാണ്, പക്ഷേ അതിൻ്റെ ബ്ലേഡിൻ്റെ പാറ്റേൺ പലതിലും പലതാണെങ്കിൽ അതിൻ്റെ അർത്ഥം അത് പല സോഴ്സിൽ നിന്ന് വന്നതെന്നാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇത് കച്ചവടക്കാർ ഇവർ റോ മെറ്റീരിയലായിട്ട് ബ്ലേഡ് മേടിച്ചിട്ട് ഇവിടെ അസംബിൾ ചെയ്തതെന്നുള്ള ഒരു രീതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇങ്ങനെയുള്ള ചില സൂചനകളും പിന്നെ ഹിസ്റ്റോറിക്കായിട്ട് ഇപ്പം മറാഠികളൊക്കെ ഇഷ്ടംപോലെ ബ്ലേഡ്, യൂറോപ്യൻ ബ്ലേഡുകൾ ഇമ്പോർട്ട് ചെയ്തതിനെപ്പറ്റി അറിയുമ്പോഴൊക്കെ ഇപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ചെയ്തില്ല എന്ന് പറയാൻ പറ്റും. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഡിസിഷൻസ് ഇപ്പോൾ രാജാക്കന്മാർ ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ അവരുടെ നീഡ് അനുസരിച്ചാണ്. അല്ലാതെ അവർ ഞങ്ങളുടെ പാരമ്പര്യം അറിവ് ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ വേറെ എങ്ങും ഇമ്പോർട്ട് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തോക്ക് ഇമ്പോർട്ട് ചെയ്യത്തില്ലായിരുന്നു, പീരങ്കി ഉപയോഗിക്കത്തില്ലായിരുന്നു. തോക്കാണെങ്കിലും പീരങ്കി ആയാലും ബ്ലേഡായാലും പുറത്തുനിന്ന് മേടിക്കണേ പുറത്തുനിന്ന് മേടിക്കണമായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു പ്രാക്ടിക്കാലിറ്റിയെ ബേസ് ചെയ്താണ് പഴയ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ബ്ലേഡിൽ വന്ന പാറ്റേൺസ്, ഇപ്പോൾ ഇങ്ങനെ ഓരോ റിഡ്ജുള്ള പാറ്റേൺസ് അല്ലെങ്കിൽ ആ സ്പൈനുള്ള പാറ്റേൺസ് അല്ലെങ്കിൽ പ്ലെയിൻ പാറ്റേൺസ്, ഈ സെയിം സാധനം തന്നെയാണ് യൂറോപ്പിൽ അക്കാലത്തുണ്ടായിരുന്ന ബ്ലേഡുകളിലും എല്ലാം തന്നെ ഇങ്ങനത്തെ പല റിഡ്ജസും സ്പൈനും ഒക്കെ ഉള്ള പാറ്റേൺസ് ഒക്കെ തന്നെയാണ്. വളരെ വ്യാപകമായിട്ടുള്ള ചില ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഇത്. അപ്പോൾ ഇങ്ങനെ ഈ വിജയനഗര ശൈലിയിലുള്ള ഈ വാളുകൾ കായംകുളത്തോ അല്ലെങ്കിൽ തിരുവിതാംകൂറോ മാത്രമല്ല, ഇപ്പോൾ kerala ത്തിൻ്റെ മറ്റ് പ്രദേശത്തിൽ, ഇപ്പോൾ കണ്ണൂർ മന്നനാർപ്പടി എന്നുള്ള ഒരു പഴയ രാജവംശത്തിൻ്റെ അവശിഷ്ടത്തിൽ അവിടെ കിടപ്പുണ്ട്. അല്ലെങ്കിൽ ഇപ്പം തമിഴ്നാട്ടിലും പലയിടത്തും തുളുനാട്ടിലും ആന്ധ്രയിലും കർണാടകത്തിലും എല്ലായിടത്തും ഇങ്ങനത്തെ വാളുകളുണ്ട്. അപ്പോൾ അത് ശൈലി, അതുകൊണ്ടാണ് വിജയനഗര ശൈലിയിലുള്ള വാളുകൾ വേറെ, കായംകുളം വാളുകൾ വേറെ. കായംകുളം വാളുകൾക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഡിസൈൻ ഇതുണ്ട്. പിന്നെ വേറൊരു ഗ്രേ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വാളിൻ്റെ ബ്ലേഡിന് കേട് പറ്റിക്കഴിഞ്ഞാൽ ആ ഹിൽറ്റിലേക്ക്, ആ പിടിയിലേക്ക് വേറെ പുതിയ ബ്ലേഡ് അതേ ഷേപ്പിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഷേപ്പ് വ്യത്യാസമുള്ള ആകാം, അങ്ങനെ ഫിറ്റ് ചെയ്യുന്ന രീതിയുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഹിൽറ്റിന് എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞാൽ പുതിയ ടൈപ്പ് ഹിൽറ്റ് ഫിറ്റ് ചെയ്യുന്ന രീതിയുണ്ട്. അങ്ങനെ പഴയ വിജയനഗര ശൈലിയിലുള്ള വാളുകളിൽ പഴയ സ്റ്റൈലിലുള്ള ഹിൽറ്റ് നഷ്ടപ്പെട്ടതിൽ സ്റ്റാൻഡേർഡ് ഇന്ത്യൻ ഹിൽറ്റോ അല്ലെങ്കിൽ ഏറ്റവും ലോക്കലായിട്ടുള്ള ഹിൽറ്റൊക്കെ വെച്ചിട്ട് അത് കായംകുളം വാളാന്ന് പറഞ്ഞ് കാണിക്കുന്ന ചില യൂട്യൂബ് വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെ അങ്ങനെ ഒരു ഗ്രേ ഏരിയ ഉണ്ട്. നമ്മൾ ജനറലി വാളുകളെ ക്ലാസിഫൈ ചെയ്യുന്ന അതിൻ്റെ വാളിൻ്റെ അളവ്, അതിൻ്റെ ഷേപ്പ്, അതിൻ്റെ പിടിയുടെ ഡിസൈന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ മോഡേൺ ഇൻഡസ്ട്രിയൽ സ്റ്റീൽ വെച്ച് കായംകുളം വാളിൻ്റെ എല്ലാ അളവോടും കൂടി ഒരു കായംകുളം വാളുണ്ടാക്കി അത് കായംകുളം വാളാവും. അപ്പം ആ ഡിസൈനും കാര്യങ്ങളൊക്കെ ശരിയായാൽ മതി. പക്ഷേ അത് നമ്മൾ പറയും റീപ്രൊഡക്ഷൻ, മോഡേൺ മെറ്റീരിയൽ വെച്ച് ഉള്ള റീപ്രൊഡക്ഷൻ ആണെന്ന് പറയും. വീഡിയോ അല്പം ലോങ് ആയി പോയതിൽ ക്ഷമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുക. നമ്മൾ ഇങ്ങനെ വാളുകളെ പറ്റിയൊക്കെ പഠിക്കാനുള്ള ഒരു പ്രചോദനമായിട്ട് മാത്രം ഇത് കണ്ടാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ അറിയിക്കുക. Till next video, good bye.